ഞങ്ങളുടെ മണ്ണുത്തി കുടുംബം തന്നെയാണ് ഈ കാവ്യശിഖ. ഞങ്ങളുടെ മണ്ണുത്തി കുടുംബം ഇതേപോലെ തന്നെയാണ് സൗഹൃദത്തിലും. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ലാലേട്ടൻ്റെ ചിത്രം എന്ന സിനിമ. ചിത്രത്തിൽ ആ നുണ പറയുന്ന അച്ഛൻ പിരിയുമ്പോൾ അതൊരു എല്ലാവരും വിഷമിക്കുന്നൊരു ഇതുണ്ട്, സീനുണ്ട്. അത് ഗംഭീര. ഇപ്പോൾ ജീന മാഷ് പാടിയ നഗമോ നഗമോ പാടിയിട്ടാണ് ആ ഫാമിലി പിരിയണത്. അതേപോലത്തെ ഒരു ഫീലാണ് ഈ കാവ്യശിഖയിൽ കിട്ടിയത്. അത് പ്രിയദർശൻ സാറിനോടാണ് നന്ദി പറയേണ്ടത്. പ്രിയദർശൻ സാർ ഇങ്ങനെയൊരു സിനിമ ചെയ്തതിന്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ കാവ്യശിഖയും. രാവണി മാഷിനോട് നന്ദി പറയണു. ഞാൻ സത്യം പറഞ്ഞാൽ പാട്ട് പാടാനാണ് വിചാരിച്ചത്,
പാട്ട് പാടിക്കോ? പാട്ട് പാടിക്കോ?
പറ്റുമെന്നറിയാം. വീട്ടിൽ ബ്ലൂടൂത്ത്
ഓക്കെ.
പാട്ടാണ് പാടുന്നത്. ബീറ്റ് ഓഫ് ചെയ്തു. വേറെ പാട്ടാണ് ദിലീപിൻ്റെ ബബബ എന്ന സിനിമയിലെ ഒരു പാട്ടാണ്. ഈ അടുത്ത് ഇറങ്ങിയൊരു പടം കൂടിയാണല്ലോ ബബബ. അതിലെ ഒരു സിനിമ പാട്ടാണ് പാടുന്നത്.
നീ വരുമ്പോൾ നൽകുവാനായി സ്നേഹരാജ്യം മാത്രമേ, ഒന്നു കാണാൻ മോഹമായി, ഒന്നു മിണ്ടാൻ കൊതിയായി, കുഞ്ഞുറങ്ങും മണ്ണു വീണും വെണ്ണിലാവും മാഞ്ഞു പോയോ ചിരിമാഞ്ഞിലൊരുമ്പോഴും കുഞ്ഞുകാൽ വിടരാതെ നീ ശ്രീയായി നീ എൻ നെഞ്ചിൽ വളര് ശ്രീ പൊൻകണി കാണ. മുന്നിൽ നിറയെ. ഭാസുരി ഭാസുരി ശ്രുതി പോലെ നിൻ സ്വരം കേൾക്കെ ഒരു പാട് എനിക്കിഷ്ടമായി. അതു ചേർന്നു കേൾക്കും സാന്ദ്രൻ മൃദംഗമിൻ ജീവന്റെ ആദിതാളം. ഓ ഭാസുരി, ആഷാഢ പൗർണമിയിലെന്നിലാവിൽ നിൻമുഖം ഏറെ ഇഷ്ടമായി. നിൻ പ്രണയചന്ദ്രൻ വീണു മയങ്ങുന്ന നീലത്തടാകമെൻ നിന്റെ ഹൃദയം. ഓ ഭാസുരി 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 ശ്രുതി പോലെ നിൻ സ്വരം കേൾക്കെ ഒരു പാട് എനിക്കിഷ്ടമായി. അതു ചേർന്നു കേൾക്കും സാന്ദ്രൻ മൃദംഗമിൻ ജീവന്റെ ആദിതാളം. ഓ ഭാസുരി ഭാസുരി.
ഭാസുരി. ഞാൻ ഈ ഭാസുരി പാടിയത് അമ്മ നേരത്തെ പാടിയ സൗഹൃദത്തിന്റെ ഞാൻ അതേ ഒരു പറ്റ ശരിക്കും തന്നെ വേറൊരു പാട്ടുണ്ട്, എന്തേ ഇന്നും വന്നീല നിന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം തീർക്കും ഗന്ധർവൻ ഈ സ്വപ്നം കാണും. അതൊരു പഹാഡി രാഗത്തിലാണ്, പക്ഷെ അതൊരു വേറൊരു മാജിക്കാണ്. സൗഹൃദം പെയ്യുമോ ഒരു ട്യൂണിൽ ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ അതുകൊണ്ടാണ് മാറ്റിയിട്ട് അമ്മ പാടി അതേ ട്യൂണിൽ ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഇത് ബബ്ബ സിനിമേന്റെ കൂടെ നിങ്ങൾക്ക് വിമർശനമാവും. അതുകൊണ്ട് ഞാൻ ഈ ബാസുരി കൂടി പാടിയിട്ടുണ്ട്. ബാസുരി ശരിക്കും പറഞ്ഞാൽ രാത്രിമഴ എന്ന സിനിമയുണ്ട്, ലെനിൻ രാജേന്ദ്രന്റെ ആദ്യത്തെ ഒരു പാട്ടാണ് പാടിയത്. ആദ്യത്തെ പാട്ടാണ് ശ്രീനിവാസൻ സുജാതയാണ് നമ്മുടെ ശാരദാംബരം അത് ചെയ്ത രമേശ് നാരായണ സാറാണ് കമ്പോസർ. അപ്പോൾ thank you.
ബബ്ബ സിനിമ കണ്ടില്ലെങ്കിലും ആ പാട്ട് കേൾക്കാം കേട്ടോ.